യു എ ഇയിൽ സ്കൂളുകൾ തുറന്നതോടെ കർശന നിയന്ത്രണങ്ങളുമായി പോലീസ്. ഗതാഗത ക്രമീകരണത്തിനും വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്കും പോലീസ് മുഖ്യ പ്രാധാന്യം നൽകുന്നു. അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുന്നവർക്കെതിരെ കടുത്ത ശിക്ഷയുണ്ടാകും. ഗതാഗത നിയമം പാലിച്ച് സുരക്ഷിതമായി വാഹനം ഓടിക്കണമെന്ന് രക്ഷിതാക്കളോടും സ്കൂൾ ബസ് ഡ്രൈവർമാരോടും പോലീസ് അഭ്യർത്ഥിച്ചു. തിരക്കുകൂട്ടി ഗതാഗത നിയമം ലംഘിച്ചാൽ കടുത്ത നടപടിയുണ്ടാകുമെന്നും പോലീസ് വ്യക്തമാക്കി. യു എ ഇയിൽ രണ്ടു മാസത്തെ വേനലവധിക്ക് ശേഷം സ്കൂളിലെത്തിയ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ആശംസകളുമായി U A E President Sheikh Mohammed bin Zayed Al Nahyan. പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആശംസകൾ നേരുന്നുവെന്നാണ് ഷെയ്ഖ് മുഹമ്മദ് എക്സിൽ കുറിച്ചത്. രാജ്യത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്നും പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തണമെന്നും ഷെയ്ഖ് മുഹമ്മദ് വിദ്യാർത്ഥികളോട് പറഞ്ഞു. സ്കൂളുകളും കുടുംബങ്ങളും തമ്മിലുള്ള സഹകരണം പ്രോത്സാഹിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എണ്ണ ഇതര വരുമാനത്തിൽ റെക്കോർഡ് നേട്ടവുമായി യു എ ഇ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ആറുമാസം ഒന്നേ ദശാംശം മൂന്ന് ഒമ്പത് ലക്ഷം കോടി ദിർഹത്തിന്റെ നേട്ടമാണുണ്ടായത്. രാജ്യചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വരുമാനമാണിതെന്ന് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum വ്യക്തമാക്കി. കഴിഞ്ഞ ആറുമാസത്തിനിടെ സ്വർണം, ആഭരണങ്ങൾ, സിഗരറ്റ്, പെട്രോളിയം ഇതര എണ്ണകൾ, പെർഫ്യൂമുകൾ തുടങ്ങിയവയാണ് യു എ ഇ കയറ്റി അയച്ച പ്രധാന ഉൽപ്പന്നങ്ങൾ. അജ്മാനെ പച്ചപ്പണിയിക്കാൻ കൂടുതൽ പദ്ധതികളുമായി നഗരസഭ. ഹരിതയിടങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികളാണ് നഗരസഭ ആസൂത്രണ വകുപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. എമിറേറ്റിലെ എല്ലാ പ്രദേശങ്ങളിലും തെരുവുകളിലും മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിനും റോഡ് വികസന പദ്ധതികളുമായും ചേർത്ത് നടപ്പാക്കും. എമിറേറ്റിന്റെ വികസനം, ജീവിത നിലവാരം മെച്ചപ്പെടുത്തൽ എന്നിവയാണ് ഇതിലൂടെ നഗരസഭ ലക്ഷ്യമിടുന്നത്. കുവൈറ്റിൽ നിയമലംഘകർക്കെതിരെ നടപടികൾ കർശനമാക്കും. പൊതുമാപ്പ് കാലാവധി അവസാനിച്ചതിനു പിന്നാലെ രാജ്യത്ത് പരിശോധനകൾ കർശനമാക്കിയിരുന്നു. പരിശോധനയിൽ നാലായിരത്തി അറുന്നൂറ്റി അമ്പത് പേർ പിടിയിലായതായും ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. താമസ നിയമങ്ങൾ ലംഘിക്കുന്നവരെ പിടികൂടാനുള്ള ശ്രമങ്ങൾ തുടരുമെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. പിടിയിലാകുന്നവരെ നാടുകടത്തും. നാടുകടത്തൽ നിയമലംഘകർക്ക് കുവൈത്തിലേക്ക് മടങ്ങിവരാനാകില്ല. ഖത്തറിൽ വാഹനാപകട ഫോട്ടോകൾ പകർത്തുന്നവർക്ക് ജാഗ്രതാ മുന്നറിയിപ്പ്. അപകട ഫോട്ടോകൾ പകർത്തി അത് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച് വൈറലാക്കുന്നവർക്കെതിരെ നടപടിയുണ്ടാകും. ഇത്തരം ചിത്രങ്ങൾ പകർത്തുന്നത് നിയമവിരുദ്ധമാണെന്നും തടവും പിഴയും ശിക്ഷയും ലഭിക്കുമെന്നും ഖത്തർ ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കി. ഇത്തരം കുറ്റങ്ങൾക്ക് തടവോ പതിനായിരം റിയാലിൽ കൂടാത്ത പിഴയോ ലഭിക്കും. ചില സാഹചര്യങ്ങളിൽ രണ്ട് ശിക്ഷയും ഒരുമിച്ച് അനുഭവിക്കേണ്ടി വരും. ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്തിനെതിരെ പോലീസിൽ പരാതി നൽകി ബംഗാളി നടി. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് ഇമെയിലിലൂടെ പരാതി നൽകിയത്. ക്രിമിനൽ നടപടി സ്വീകരിക്കണമെന്ന് പരാതിയിൽ ബംഗാളി നടി ആവശ്യപ്പെട്ടു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പഴുതടച്ച അന്വേഷണം വേണമെന്ന് നടൻ പൃഥ്വിരാജ് ആവശ്യപ്പെട്ടു. അന്വേഷണത്തിനൊടുവിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.